ഗൈസ്, അങ്ങനെ Empuraan ന്റെ trailer ഇന്ന് വെളുപ്പിന് വന്നിരിക്കുകയാണ്. ഉച്ചക്ക് വരേണ്ട ഒരു സാധനമായിരുന്നു, ഉച്ചക്ക് ഒന്ന് എട്ടിന് വരേണ്ട ഒരു സാധനമായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ ലീക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് നേരത്തെ സാധനം കിട്ടി. അവർ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്ത് വിട്ടു. ഞാൻ ഈ വീഡിയോയിൽ trailer കണ്ടിട്ട് കിട്ടിയ ഹിഡൻ ഡീറ്റെയിൽസോ അപ്പോൾ അതൊന്നും പറയാനല്ല വന്നിരിക്കുന്നത്. ഇജ്ജാതി ട്രെയിലറാണ്, എനിക്കിതിൽ കൂടുതൽ ഒന്നും പറയണമെന്നില്ല. ഒരു Malayalam cinema യുടെ ട്രെയിലറാണ് നമ്മൾ കണ്ടത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. ഈ international level stuff international level stuff എന്ന് വെറുതെ പറയുന്നല്ലെന്ന് എടുത്ത് കാണിച്ചു തരുന്ന ഒരു trailer. Prithviraj എൻ്റെ പൊന്നിടാവേ, സമ്മതിച്ചു കൊടുക്കണം. ചെറിയ പടം ചെറിയ പടം എന്ന് പറഞ്ഞിട്ട് കൊണ്ട് നിർത്തിയേക്കണത്. ഇങ്ങേരിപ്പോൾ പറയുന്ന എൽ ത്രീ കുറച്ച് വലിയ പടം എന്നാണ്. ഈ ചെറിയ പടം എന്നാ ടീ പടമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊക്കെ ഏത് ലെവലായിരിക്കും ഓടി. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇത് പറയാണ്ടിരിക്കാൻ പറ്റൂല. ദീപക് ദേവ് എൻ്റെ പൊന്നോ, ചെയ്ത വർക്കെല്ലാം കിടു. അതിലെടുത്ത് പറയേണ്ട ഒരു സാധനം, ട്രെയിലറിൽ Laalettan ഇൻട്രോ കാണിക്കുമ്പോൾ എമ്പുരാനേന്ന് പറഞ്ഞിട്ട് ഒരു സാധനം വരുന്നുണ്ട്. ഇജാതി സാധനം. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇടക്കിട്ടത് കേൾക്കാണ്ടിരിക്കാൻ പോലും പറ്റുന്നില്ല. അമ്മ അമ്മാതിരി ലെവൽ പമ്പിങ്. പിന്നെ ഇതിലും മറ്റേ ഡ്രാഗൻ്റെ ആ പുള്ളിക്കാരനെ കാണിക്കുന്നുണ്ട്, ബേക്കിൽ ആ ഡ്രാഗൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടുള്ളത്. ഇതിൽ പക്ഷേ ബ്ലാക്കിൽ റെഡ് കളർ ഡ്രാഗനാക്കിയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പലരും പറയുന്നുണ്ടായി ഈ പുള്ളി ലാസ്റ്റ് ക്ലൈമാക്സിൽ തേർഡ് പാർട്ടിക്കുള്ള ലീഡായിട്ടായിരിക്കും വരുന്നത്. പക്ഷേ ഇങ്ങനെ കാണിച്ചപ്പോൾ എനിക്ക് ഈ പുള്ളി അത്യാവശ്യം പടത്തിലുള്ളതായിട്ട് തന്നെയാണ് തോന്നുന്നത്. തേർഡ് പാർട്ടിക്കുള്ളത് മറ്റു വല്ലതാവാനേ സാധ്യതയുള്ളൂ. പിന്നെ ഡോൺലി ആണെന്നൊന്നും ഇനി പറഞ്ഞ ആരും വരരുത്, അത് കണ്ടാൽ തന്നെ അറിയാം ഡോൺലി ഒന്നുമല്ല, വേറെ ആരോ ആണ്. റിക്യൂണൊക്കെ ആവാൻ മേ ബി ചാൻസ് ഉണ്ട്. പിന്നെ ഇന്ത്യൻ ആക്ടേഴ്സൊന്നുമല്ല, അത് ഷുവറാണ്. പിന്നെ Laalettan, ഏതൊരു മലയാളിയും ഇതുപോലെ Laalettan എ കാണാൻ കൊതിക്കാത്ത ഒരു മലയാളി ഉണ്ടാവില്ല. പ്രത്യേകിച്ച് അയാ സ്റ്റീഫനായിട്ട് വന്നിട്ട് വാടാന്ന് പറയുന്ന ഡയലോഗില്ല, പക്ഷെ നമുക്കറിയാം അവിടെ എന്താണ് പറയാൻ പോകുന്നതെന്ന്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ആ സംഭവം തിയേറ്ററിൽ വരുമ്പോൾ Laalettan ൻ്റെ ഒപ്പം തിയേറ്ററിൽ ഇരിക്കുന്ന എല്ലാവരും ആ ഡയലോഗ് പറയും, നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ പടം പോസിറ്റീവാണേന്ന് ഞാനിനി പറയുന്നില്ല, കാരണം ഈ പടം ഈ പടം എങ്ങനെ പോയാലും നെഗറ്റീവ് റെസ്പോൺസ് വരില്ല എന്ന് ഞാനിവിടെ ഉറപ്പിച്ചു പറയാണ് ഉറപ്പിച്ചു പറയാണ് ഈ പടം ഒരിക്കലും ഒരു നെഗറ്റീവ് റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു പരാജയം ഫ്ലോപ്പ് ആവില്ലെന്ന് ഇപ്പോഴേ ഉറപ്പിച്ചു പറയാണ്. ഇപ്പം തന്നെ പടത്തിൻ്റെ ഇന്ത്യൻ ബുക്കിംഗ് തുടങ്ങാണ്ട് തന്നെ ഓവർസീസിൽ മാത്രമായിട്ട് പതിനൊന്ന് കോടിക്ക് മുകളിൽ പടം കളക്ട് ചെയ്തിട്ടുണ്ട്.
ഏത് ലെവലിൽ തൂക്കാണെന്ന് നമുക്ക് പറയാനേ പറ്റില്ല. വേണമെങ്കിൽ എഫ് ടി മാത്രം അമ്പത് കോടി വരെയും കയറാനുള്ള ലെവലിലേക്കാണ് പടം പോകുന്നത്. ഇനിയും ഏഴ് ദിവസം ബാക്കിയുണ്ടെന്ന് ഓർക്കണം. പിന്നെ ലിയോ എഫ് ടിയുടെ കാര്യം ഇപ്പം ന്യൂസ് ചാനൽ വരെ അതാണല്ലോ ചർച്ച ചെയ്യുന്നത്. അതിനെപ്പറ്റി നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊന്ന് കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഏകദേശം ലിയോ എഫ് ടിയുടെ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ആറ് മണിക്കാണ് ഷോ, അതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അതും നമുക്ക് നോക്കാം. അപ്പം അത്ര തന്നെ. മാർച്ച് ഇരുപത്തിയേഴിന് Malayalam cinema കാണാൻ പോകുന്ന ഇന്നേ വരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചുവരവ്, ഒരു നടൻ്റെ തിരിച്ചുവരവിനായിരിക്കും സാക്ഷിയാകാൻ പോകുന്നത്. അപ്പോൾ ചെകുത്താൻ്റെ വരവ്.
തമോഗോളങ്ങളുടെ എമ്പുരാൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.